നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലണ്ടനിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് മലയാളിയായ യുവതിയെയും രണ്ട് മക്കളെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നോർത്താംപ്ടൺ ഷെയറിൽ മലയാളി നഴ്സ് അഞ്ജുവും മക്കളായ ജാൻവിയും ജീവയുമാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. kottayam വൈക്കം മറവൻതുരുത്ത് സ്വദേശിനിയാണ് അഞ്ജു. സംഭവത്തെ തുടർന്ന് ഭർത്താവായ കണ്ണൂർ സ്വദേശി സാജുവിനെ ഇന്നലെ തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. britain ഇലെ മലയാളി നേഴ്സിന്റെയും മക്കളുടെയും മരണത്തിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. വൈക്കം സ്വദേശിയായ അഞ്ജുവിനെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സാജുവാണ് മൂന്നുപേരെയും കൊലപ്പെടുത്തിയത്. മരണകാരണം ബ്രിട്ടീഷ് പോലീസ് ഇനിയും സ്ഥിരീകരിച്ചിട്ടില്ല. അഞ്ജുവിന്റെ പിതാവ് അശോകനെ വിളിച്ച് ബ്രിട്ടീഷ് പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. ഷാളോ കയറോ ഉപയോഗിച്ച് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയതാകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. അഞ്ജുവിന്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നെന്നും കസ്റ്റഡിയിലുള്ള ഭർത്താവ് സാജുവിനെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്നും പോലീസ് അറിയിച്ചു. അഞ്ജുവിനോടൊപ്പം കൊല്ലപ്പെട്ട മക്കളായ ജീവയുടെയും ജാൻവിയുടെയും മൃതദേഹങ്ങൾ ഇന്ന് ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം ചെയ്യും. ഇതിനുശേഷമാകും പോലീസ് തുടർ നടപടികളിലേക്ക് കടക്കുക. സാമ്പത്തിക പ്രശ്നങ്ങൾ അഞ്ജുവിനെ അലട്ടിയിരുന്നുവെന്ന് പിതാവ് അശോകൻ പറഞ്ഞു. ജോലിയില്ലാത്തതിനാൽ ഭർത്താവ് സാജുവും നിരാശയിലായിരുന്നു. മകളും മരുമകനും തമ്മിൽ മറ്റ് പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ലെന്നും അശോകൻ പറഞ്ഞു. സാജു ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും അക്രമാസക്തനാകാറുണ്ടായിരുന്നുവെന്നും വീഡിയോ കോളിൽ മകളെ സന്തോഷത്തോടെ കണ്ടിരുന്നില്ലെന്നും അഞ്ജുവിന്റെ മാതാപിതാക്കൾ പറഞ്ഞു. പക്ഷേ ഇരുവർക്കുമിടയിൽ കാര്യമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. യു കെയിൽ ജോലി ലഭിക്കാത്തതിനാൽ സാജു കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നുവെന്നും അശോകൻ പറഞ്ഞു. അതേസമയം മൃതദേഹം നാട്ടിലെത്തിക്കാൻ മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരുമെന്നാണ് പോലീസ് അറിയിച്ചത്. എന്നാൽ ഭീമമായ ചെലവ് താങ്ങാനാകാത്തതിനാൽ മൃതദേഹം നാട്ടിലെത്തിക്കാൻ സർക്കാർ ഇടപെടണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. ലണ്ടനിലെ കെറ്ററിംഗിലാണ് ദാരുണമായ കൊലപാതകം നടന്നത്. britain ഇലെ കെറ്ററിംഗിൽ ജനറൽ ആശുപത്രിയിൽ നഴ്സായിരുന്ന അഞ്ജു ജോലിക്കെത്താത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചതോടെയാണ് പോലീസ് ഉച്ചയോടെ വീട്ടിലേക്കെത്തിയത്. കുത്തേറ്റ അഞ്ജുവിന്റെ മരണം സ്ഥിരീകരിച്ച പോലീസ് അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന ജാൻവിയെയും ജീവയെയും എയർ ആംബുലൻസിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ആശുപത്രിയിലെത്തിയ ശേഷമാണ് ഈ രണ്ട് കുട്ടികളും മരണപ്പെടുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കവേ അഞ്ജുവിന്റെ ഭർത്താവായ അൻപത്തിരണ്ടുകാരൻ സാജുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഒരു വർഷമായി ഇവർ ലണ്ടനിൽ കുടുംബസമേതം കഴിയുകയായിരുന്നു. നാട്ടിലുണ്ടായിരുന്ന കുട്ടികളെ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇവർ britain ഇലേക്ക് കൂട്ടിക്കൊണ്ട് പോയത്. കെറ്ററിംഗ് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു അഞ്ജു.
മാട്രിമോണിയൽ പരസ്യത്തിലൂടെയാണ് സാജുവിനെ അഞ്ജു കണ്ടെത്തിയത്. പിന്നീട് ഇത് പ്രണയത്തിലേക്ക് വഴിമാറുകയായിരുന്നു. വൈക്കത്ത് നിന്ന് മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെ കണ്ണൂരിലെ പടിയൂർ പഞ്ചായത്തിലെ കൊമ്പൻപാറ സ്വദേശിയാണ് സാജു. പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസം കാരണം അഞ്ജുവിനെ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അച്ഛൻ ശ്രമിച്ചിരുന്നു. പക്ഷേ സൗദിയിൽ സാജു ജോലി ചെയ്തിരുന്നതിനാൽ വിദേശത്ത് ജോലി ലഭിക്കാൻ എളുപ്പമാണെന്ന് അഞ്ജു കുടുംബത്തെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.